ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് രക്തക്കുറവ്, ക്ഷീണം, ഉന്മേഷക്കുറവ്, വൈറ്റമിൻ ഡിയുടെ കുറവ്, അതേപോലെ തന്നെ മുട്ടുവേദന, എല്ല് തേയ്മാനം ഉണ്ടാക്കുന്ന വേദന, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ. ഇതിനെല്ലാം തന്നെ പരിഹാരം കിട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് അല്ലെങ്കിൽ ഒരു റെസിപ്പി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക. ഇതെന്താണെന്നറിയോ? ഡ്രൈ ആയിട്ടുള്ള ഈത്തപ്പഴം, അതായത് കാരക്ക എന്നാണ് ഇതിന് പറയുന്നത്. പല വിധത്തിലുള്ള രോഗങ്ങളിൽ നിന്ന് മുക്തി നൽകുന്ന ഒന്നാണ് ഈ കാരക്ക എന്ന് പറയുന്നത് കേട്ടോ. ശരീരത്തിന് ആരോഗ്യവും ഊർജവും നൽകുന്ന ഘടകങ്ങൾ ഈന്തപ്പഴത്തിലുണ്ട്. എന്നാൽ ഈന്തപ്പഴം കാരക്കയായി മാറുമ്പോൾ അതിൻ്റെ ഫലം ഇരട്ടിയാവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു ദിവസം മുഴുവൻ ഊർജം നിലനിർത്താൻ ഒരു ഗ്ലാസ് പാലും കാരക്കയും ധാരാളം മതി എന്നുള്ളതാണ്. ഗർഭിണികൾക്ക് പോലും ഉത്തമമായ ഭക്ഷണമാണ് കാരക്ക. കാരക്ക പ്രസവ സമയത്തോടനുബന്ധിച്ച് കഴിക്കുന്നത് പ്രസവം സുഗമമാവാൻ സഹായിക്കുന്നുണ്ട്. ഇരുമ്പിൻ്റെ കലവറയാണ് ഈന്തപ്പഴം. ഇത് കാരക്കയായിട്ട് മാറുമ്പോൾ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ വർദ്ധിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിലെ അയൺ രക്തത്തിലെ എച്ച് ബി ലെവൽ ഉയർത്തുന്നുണ്ട്. മാത്രമല്ല രക്തത്തിലേക്ക് ഓക്സിജനെ എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഡയറിയയെ പ്രതിരോധിക്കാൻ വളരെ നല്ലതാണ് ഈ കാരക്ക. കാരക്കയും പാലും കഴിക്കുന്നത് ശരീരത്തിന് ഊർജം പ്രദാനം ചെയ്യുന്നുണ്ട്. മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നതിന് കാരക്ക സഹായിക്കുന്നുണ്ട് കേട്ടോ. ഇത് വയറിന് ഉൾവശം ക്ലീനാക്കുകയും ശരീരത്തിന് ഉന്മേഷം നൽകുകയും ചെയ്യും. ഹൃദയാരോഗ്യം സംരക്ഷിക്കാൻ വളരെ നല്ലതാണ് കാരക്ക. ഇത് രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുന്നത് മാത്രമല്ല രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ കലവറയാണ് കേട്ടോ കാരക്ക. ഇത് നമ്മുടെ ദഹനത്തെ കൃത്യമാക്കുകയും ശരീരത്തിന് ആവശ്യമായ അമിനോ ആസിഡ് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മസിലിൻ്റെ ആരോഗ്യവും ഉറപ്പുവർദ്ധിക്കുന്നതിന് കാരക്ക സഹായിക്കുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഗർഭിണികളായ സ്ത്രീകൾ കാരക്ക കഴിക്കുന്നത് ഗർഭപാത്രത്തിൻ്റെ മസിലിന് ഉറപ്പ് നൽകുന്നുണ്ട്.
ഇനി നിങ്ങൾക്ക് ശരീരത്തിനൊരു തടിയില്ല, അല്ലെങ്കിൽ ഉന്മേഷമില്ല, ആരോഗ്യമില്ലാത്തൊരു ശരീരമാണ്, അല്പം വണ്ണമൊന്നും ഇല്ലാത്തൊരു ശരീരമാണെന്നൊക്കെയാണ് നിങ്ങളുടെ പരാതി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രശ്നം അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് വഴിയാണ് കേട്ടോ കാരക്ക. ദിവസവും കാരക്ക കഴിക്കുന്നത് തടി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൽ കലോറി കൂടുതലാണ് എന്നത് തന്നെയാണ് കാര്യം. ചർമ്മകോശങ്ങൾക്ക് ആരോഗ്യം നൽകാൻ കാരക്ക സഹായിക്കുന്നുണ്ട്. ഇതിലെ വൈറ്റമിൻ ബി ഫൈവ് ആണ് ഇത് സഹായിക്കുന്നത്. കൊളസ്ട്രോൾ കുറയ്ക്കുന്ന കാര്യത്തിലും മുൻപിലാണ് കാരക്ക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ദിവസമുള്ള ഭക്ഷണത്തിൽ കാരക്ക തീർച്ചയായിട്ടും ഉൾപ്പെടുത്തണം കേട്ടോ. അതുപോലെ തന്നെ എല്ലുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും മുന്നിലാണ് ഈ കാരക്ക. ഇതിൽ സെലനിയം, മാംഗനീസ്, കോപ്പർ എന്നിവയാണ് എല്ലുകളുടെ ആരോഗ്യത്തെ സഹായിക്കുന്നത്. ശരീരത്തിന് ഊർജ്ജസ്വലതയും ആരോഗ്യവും നൽകുന്ന പത്ത് ഘടകങ്ങൾ കാരക്കയിൽ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരക്കയും വെള്ളവും മാത്രം തിന്നുകൊണ്ട് ജീവിക്കാൻ ഒരു പ്രയാസവും ഇല്ല എന്നുള്ളതാണ് കേട്ടോ. ഒരു ഗ്ലാസ് പാലും ഒരു കാരക്കയും മതി ഒരു ദിവസത്തേക്ക് എന്നുള്ളതാണ്. കൂടാതെ ഇത് വന്നിട്ട് വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ലൈംഗിക ക്ഷീണം, വയറിലെ ക്യാൻസർ എന്നിവയ്ക്ക് കാരക്ക മരുന്നാണ് കേട്ടോ.
മസിലുകൾ വളരാനും സഹായിക്കുന്നുണ്ട്. ഒരു കപ്പ് കാരക്കയിൽ നാനൂറ്റി പതിനഞ്ച് കലോറി ഊർജവും തൊണ്ണൂറ്റഞ്ച് ഗ്രാം ഷുഗറും നൂറ്റി പത്ത് ഗ്രാം കാർബോഹൈഡ്രേറ്റും അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ശരീരത്തിൽ ജലത്തിൻ്റെ അളവ് സന്തുലിതമാക്കുന്നതിനാവശ്യമായ പൊട്ടാസ്യം കാരയ്ക്ക നൽകുന്നുണ്ട്. ഓക്സിജൻ ശരിയായ വിധം തലച്ചോറിലെത്തിക്കാനും രക്തത്തിലെ വിസർജ്യങ്ങളെ തള്ളാനും പൊട്ടാസ്യം ആവശ്യമാണ്. കിഡ്നിയുടെ പ്രവർത്തനം, എല്ലുകളുടെ വളർച്ച എന്നിവ കാര്യക്ഷമമാക്കാൻ കാരക്കയ്ക്ക് കഴിയുന്നുണ്ട് കേട്ടോ. ജലത്തിലെ ഇരുമ്പിൻ്റെ കുറവ് പരിഹരിക്കാം. ജീവകം ബി ഫൈവ്, ബി നയൻ എന്നിവ നാഡീഞരമ്പുകൾക്ക് ശക്തി നൽകുന്നുമുണ്ട്. മധുരമുള്ളതാണെന്ന് വെച്ച് പ്രമേഹ രോഗികൾ കാരയ്ക്ക ഒഴിവാക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ മറ്റു ഗുണങ്ങൾ വളരെ ഗുണം ചെയ്യും. കരിമ്പിൻ്റെ പഞ്ചസാരയുടെ അത്ര ദോഷകരമൊന്നുമല്ല ഈന്തപ്പനയിലെ പഞ്ചസാര. അജ്വ ഇനത്തിൽ പെട്ട കാരയ്ക്ക പ്രമേഹത്തിനുള്ള ഔഷധം കൂടിയാണെന്ന് അഭിപ്രായമുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ എല്ലാ ഗുണങ്ങളും നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ദിവസമോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലോ ഒരു ഗ്ലാസ് പാലിലേക്ക് നാലോ അഞ്ചോ കാരയ്ക്ക ഇതുപോലെ മുറിച്ചിട്ടിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. അല്ലെങ്കിൽ കാരയ്ക്ക അതിൽ കിടന്നിട്ട് ഇങ്ങനെ വെന്ത് കിട്ടണം. ആ രീതിയിൽ തിളപ്പിച്ചിട്ട് ആ പാലിനോടൊപ്പം തന്നെ കാരയ്ക്ക ചവച്ചരച്ച് കഴിക്കുക. നിങ്ങളിത് ദിവസമോ അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കലോ ഇതുപോലെ ഉണ്ടാക്കി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ എല്ലാ ഗുണങ്ങളും നമ്മുടെ ശരീരത്തിന് കിട്ടുകയും ചെയ്യും. മറ്റുള്ള രോഗങ്ങളൊന്നും നമ്മുടെ ശരീരത്തിലേക്ക് കടക്കുകയും ചെയ്യില്ല കേട്ടോ. അപ്പോൾ അത്രയും ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കാരയ്ക്ക നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനിയും മറ്റൊരു ഈസി ടിപ്സുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും it's me MansuAkbar signing off.